ഹലോ ഫുഡീസ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടല്ല, പകരം നമ്മളിൽ കുറച്ച് പേർക്കൊക്കെ വളരെയധികം ഉപകാരപ്രദമാകുന്ന ഒരു ടിപ്പുമായിട്ടാണ്. നമുക്കെല്ലാവർക്കും idiyappam അഥവാ നൂൽപുട്ട്, noolappam എല്ലാം ഇഷ്ടമാണ് അല്ലേ? പക്ഷേ അത് ഉണ്ടാക്കാനുള്ളൊരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ഈ ഒരു പ്രശ്നമായിരിക്കും. ദാ ഇതുപോലെ മാവ് നമുക്ക് മുകളിലേക്ക് കയറി വരും. അപ്പം ഇങ്ങനെയൊരു പ്രശ്നം നിങ്ങൾക്കുണ്ടെങ്കിൽ അതിൻ്റെ ഒരു പ്രതിവിധിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കതെന്താണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ദാ ഇതുപോലത്തെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ മൂടിയാണ് എടുത്തിരിക്കുന്നത്, ഒരു പാത്രത്തിൻ്റെ അടപ്പ്. അപ്പോൾ നമ്മുടെയൊക്കെ എല്ലാവരുടെ വീട്ടിലും കാണുമല്ലേ ഇതുപോലത്തെ ഒരു മൂടി. ഇതുപോലെ കട്ടി കുറഞ്ഞ ഏതൊരടപ്പും നിങ്ങൾക്ക് ഇതിനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമുക്ക് നമ്മുടെ ഇടിയപ്പത്തിൻ്റെ പ്രസ് എടുത്ത് അതിൻ്റെ മുകൾ ഭാഗം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഈ ഒരു അടപ്പിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. ദാ ഇതുപോലെ. ഇനി നമുക്കിത് ആ റൗണ്ടിലൊന്ന് അടയാളപ്പെടുത്തി എടുക്കാനുള്ളതാണ്. ദാ ഈ ഒരു മുകൾ ഭാഗം വെച്ചിട്ട് വേണം നമുക്ക് അടയാളപ്പെടുത്തി എടുക്കാനായിട്ട്. ഇപ്പോൾ ദാ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കത്തിയോ അല്ലെങ്കിൽ എന്തെങ്കിലും പേനയോ എന്തെങ്കിലും വെച്ചിട്ട് നമുക്കൊന്ന് അടയാളപ്പെടുത്തി എടുക്കാം. ഞാനിപ്പോൾ ദാ ഇതിൻ്റെ ഒരു റൗണ്ടിൽ അടയാളപ്പെടുത്തി എടുക്കുന്നുണ്ട്. കത്തി ഉപയോഗിച്ചാണ് ഞാനിവിടെ അടയാളപ്പെടുത്തി എടുക്കുന്നത്. ഇപ്പോൾ ദാ ആ ഒരു റൗണ്ട് ഷേപ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഈ ഒരു റൗണ്ടിലൂടെ തന്നെ നമുക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ഇതുപോലെ ഒരു കത്രിക ഉപയോഗിച്ച് നമുക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ആ റൗണ്ട് ഷേപ്പ് പോകാണ്ട് റൗണ്ടിലൂടെ തന്നെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇപ്പം നമുക്ക് ഷേപ്പ് ഒന്നും നോക്കണ്ട, ഇപ്പം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അത് കഴിഞ്ഞ് നമുക്കൊന്ന് ഷേപ്പാക്കി എടുത്താൽ മതി. പിന്നെ ഒരു കാര്യം, നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് സെലക്ട് ചെയ്ത് കൊടുത്താലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടുകയുള്ളൂ. ഇപ്പോൾ ദാ ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഷേപ്പാക്കി എടുക്കാം. ഇപ്പോൾ ദാ ഞാനിവിടെ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഇതിലേക്കൊന്ന് വെച്ച് കൊടുത്ത് നോക്കാം, ഇത് കറക്റ്റ് ആണോ എന്നുള്ളത്.
ഇനി നമുക്ക് ഇത് വച്ചിട്ട് idiyappam ഉണ്ടാക്കി നോക്കാം. നമ്മുടെ മാവ് ആദ്യത്തെ പോലെ തന്നെ മുകളിലേക്ക് കയറി വരുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ചില്ലിട്ട് കൊടുക്കാം. അതിൻ്റെ മുകളിലേക്ക് മാവ് വെച്ച് കൊടുക്കാം. ഇനി ആ മാവിൻ്റെ മുകളിലേക്ക് വേണം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പ്ലാസ്റ്റിക്കിൻ്റെ അടപ്പ് വെച്ച് കൊടുക്കാനായിട്ട്. അതിനുശേഷം നമ്മുടെ ഇടിയപ്പത്തിൻ്റെ പ്രസ് വെച്ച് മൂടിയിട്ട് നമുക്ക് idiyappam പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം, മാവ് മുകളിലേക്ക് കയറി വന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന് നോക്കാം. ഇപ്പോൾ ഇതാ ഒട്ടും തന്നെ മാവ് മുകളിലേക്ക് കയറി വന്നിട്ടില്ല. അപ്പം നമുക്കിത് കാണുമ്പോൾ തന്നെ അറിയാം, നമ്മൾ ആദ്യം ഉണ്ടാക്കിയ ആ മൂടി ഇല്ലാണ്ട് നമ്മൾ ഉണ്ടാക്കിയതിൻ്റെ വ്യത്യാസം ഇപ്പോൾ ഇതാ ഈ മൂടി വെച്ചിട്ടുണ്ടാക്കിയതിൻ്റെ വ്യത്യാസം നമുക്കിപ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ വളരെ യൂസ്ഫുള്ളായിട്ടുള്ളൊരു വീഡിയോ ആണിത്. അപ്പോൾ നമ്മൾ വെച്ച് കൊടുത്ത പ്ലാസ്റ്റിക്കിൻ്റെ മൂടി ഇതാ എവിടെയും പോയിട്ടില്ല, ഇവിടെ തന്നെയുണ്ട്. ഇതാ ഇതാ അത് നമ്മൾ ഇട്ട് കൊടുത്ത ചില്ലിൻ്റെ അടുത്ത് തന്നെ ഉണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ യൂസ്ഫുള്ളായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതുപോലത്തെ പ്രശ്നം നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായും ഇത് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുള്ളായെങ്കിൽ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനോ ഫ്രണ്ട്സിനോ ആർക്കെങ്കിലും ഒരാൾക്ക് കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. നമ്മുടെ ചാനൽ ആരെങ്കിലും പുതിയതായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും വരാം. ബായ്.